അങ്ങനെ നമ്മൾ നേരെ പോണത് റിസോർട്ടിക്കാട്ടോ. അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്തിട്ട് പോയതൊന്നുമല്ല, രാത്രി എട്ടര സമയത്താട്ടോ നമ്മളവിടെ എത്തുന്നത്. മൗണ്ടൈൻ വിങ്സ് എന്ന് പറഞ്ഞ റിസോർട്ടിലാട്ടോ നമ്മൾ പോണത്. നമുക്ക് കാര്യമായിട്ട് വേണ്ടിയത് പൂള് നല്ല വലിയ പൂളായിരിക്കണം എന്നിനി. നമ്മൾ ആദ്യം നോക്കിയ റിസോർട്ടിൽ പൂള് ചെറുതാണ്, റിസോർട്ടൊക്കെ അടിപൊളിയാണ്. പക്ഷേങ്കിൽ പൂള് ചെറുതായപ്പോൾ പിന്നെ അവിടെ വേണ്ട വെച്ചാട്ടോ. പക്ഷെ ഇവിടെ പൂളും അടിപൊളിയാണ്, റൂം സെറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ അടിപൊളി, റിസോർട്ടൊക്കെ അടിപൊളിയാട്ടോ. ഇവിടെ നല്ല ഇഷ്ടമായി. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ റിസോർട്ടിലും പൂളിലും ഇതൊക്കെ ഫസ്റ്റ് ടൈമുള്ളൊരു അനുഭവങ്ങളാട്ടോ. നല്ല രസമായിരിക്കണം, അടിപൊളിയായി. പിന്നെ കുറേ നേരം ഞങ്ങളവിടെ ഇരുന്നിട്ട് ഫോട്ടോ കുറേ ഫോട്ടോസും അതൊക്കെ എടുത്ത് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഒരു പന്ത്രണ്ട് മണി ആയിക്കണം കേട്ടോ നമ്മളവിടുന്ന് റിസോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. റിസോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി ആയിക്കണ്. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് പിന്നെ നേരെ പോരുന്നത് ബാണാസുര ഡാമുക്കാട്ടോ. അങ്ങനെ ബാണാസുര ഡാമിലെത്തി. അവിടുന്ന് ഇങ്ങനെ മേലേക്കൊക്കെ കയറിപ്പോയി, കുറേ സ്റ്റെപ്പൊക്കെ കയറി പോകണ്ടല്ലോ. അവിടുന്ന് ട്രാവലർ ഉണ്ട് മേലേക്ക് എത്തിക്കാനുള്ള, പക്ഷെ നമ്മളതിലൊന്നും കയറിയിട്ടില്ല, നമ്മൾ സ്റ്റെപ്പ് കയറിപ്പോയി. അങ്ങനെ ദാ മേലത്തെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. വെള്ളമൊക്കെ കുറേ കുറവാണ്, നമ്മൾ മഴക്കാലത്തല്ല പോയത്, കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അങ്ങനെ കുറച്ച് നേരം ഡാമിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ നിന്ന് മേലെ നിന്ന് പിന്നെ ഇതാ കുറച്ചും കൂടെ മുന്നോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ ഈ ഊഞ്ഞാലകളും ഇതൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അവിടെ എന്താണ് ബോട്ടിങ്ങും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഡാമിൽ ബോട്ടിങ്ങും കാര്യമൊക്കെ ഉണ്ട്. പിന്നെ ഇതവിടെ ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട് എല്ലാവരും. നല്ല രസമാണ്. എന്താ പറയുക, ഊഞ്ഞാലൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ ഓരോരുത്തർ. ഞങ്ങളും കുറേ നേരം പോയിട്ട് ഓരോ ഊഞ്ഞാലേൻ്റെ അടുത്തൊക്കെ പോയി ഇങ്ങനെ തൊ തൊള്ളി കാട്ടി നിൽക്കണ്. പക്ഷെ ആരും ആരും നീച്ച് തരുന്നില്ല. പിന്നെ കിട്ടിയ ഊഞ്ഞാൽ പിന്നെ ഞങ്ങളാർക്കും വിട്ടും കൊടുത്തില്ല കേട്ടോ. കുറേ നേരം ഞങ്ങൾ തന്നെ ആടി രസമാക്കി. അങ്ങനെ പിന്നെ കുറേ നേരം ഊഞ്ഞാലും ഊഞ്ഞാലാടലും പിന്നെ അവിടെ എന്തൊക്കെയോ കളിക്കണതൊക്കെ വേറെ എന്തൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അതിക്കൊന്നും പോയിട്ടില്ല. ഞങ്ങൾ കാര്യമായിട്ട് ഈ ഊഞ്ഞാലമ്മലാണ് ആക്കിയിരിക്കണത്, ടൈം ചിലവാക്കിയിരിക്കണത്. നല്ല രസമായി ഏതായാലും എല്ലാവരും പാടി ഒരു ട്രിപ്പൊക്കെ പോയി ഫുള്ള് കളറാക്കി. അവിടുന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടോ, ഗ്രൂപ്പായിട്ടും സിംഗിളായിട്ടൊക്കെ അവിടുന്ന് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിൻ്റെ ശേഷം പിന്നെ ഞങ്ങൾ പോവുക കേട്ടോ. ഞങ്ങൾ ഇറങ്ങി പോവാണ്. ഞാനതുപോലൊക്കെ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട്. പിന്നെ അവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അതിലൊന്നും കയറിയിട്ടില്ല. കയറണം എന്ന് ആഗ്രഹമുണ്ട് ഇനി, പക്ഷേ കുട്ടിയൊക്കെ നമ്മളെക്കാട്ടി ആഗ്രഹമാണ് കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികൾക്ക് കയറാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയൂല. അങ്ങനെ കുട്ടികൾ കയറിയതായിട്ട് കാണുന്നില്ല. അപ്പോൾ പിന്നെ ഒരു പേടി. അപ്പോൾ പിന്നെ അവിടെ കയറിയില്ല, ആരും കയറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ കയറുമ്പോൾ കുട്ടികൾക്കൊരു സങ്കടം വേണ്ട വെച്ചിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് പോയപ്പോൾ തേയിലത്തോട്ടം ഇങ്ങനെ കണ്ടപ്പം അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാന്നുള്ളതിൽ അവിടെ ഇറങ്ങിയതാട്ടോ.
എല്ലാവരും ഈ ഒരുവിധ ആൾക്കാരതൊക്കെ ഇങ്ങനെ കാണാം, തേയിലത്തോട്ടത്തിലൊക്കെ ഉള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ. ഇത് തേയിലേൻ്റെ കുരു കേട്ടോ. ഇതൊക്കെ ആരെയും കണ്ടിക്കണോ? ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. ഞാൻ പൊതുവേ അങ്ങനെ ഫോട്ടോ എടുക്കാൻ ഇതാക്കിയിട്ടില്ല, പക്ഷേ കണ്ടപ്പോൾ ഒരു അത്ഭുതം. അങ്ങനെ ഇതാ ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടുമെന്ന് ഇറങ്ങണം. ഞങ്ങൾ മേലേക്ക് പോട്ടെ, ചായ കുടിക്കാനല്ല, ഏറ്റവും മേലെ പോയി ഏറ്റവും മേലെ വരെ പോയിട്ട് വരാമെന്നുള്ളതിൽ കയറി പോവാണ്. അങ്ങനെ ഞങ്ങൾ മേലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടെ അട്ട ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു പേടി. എന്നാലും വേണ്ടില്ല, ഞങ്ങൾ മേലറ്റം പോയി കണ്ടൊന്ന് വരാമെന്നുള്ളതിൽ പിന്നെ ഇങ്ങനെ കയറി പോവാട്ടോ. അങ്ങനെ കുറേയൊക്കെ ഇങ്ങോട്ട് കയറിയപ്പോൾ പിന്നെ അങ്ങോട്ട് ഇറങ്ങാൻ കുറേ ടൈം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ അതേമാതിരി ഇങ്ങോട്ട് തന്നെ ഇറങ്ങിട്ടോ. കുറച്ച് നേരം അവിടെയൊക്കെ കണ്ടാണ്ട് പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. തേയിലത്തോട്ടം ഇങ്ങനെ ഒന്നായിട്ട് നിരന്ന് കിടക്കുമ്പോൾ നല്ല രസമാണ്. ഉള്ളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഓരോ കയറി പോകാനുള്ള അങ്ങനത്തെ ഒക്കെ ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതേമാതിരി കുറച്ചൊക്കെ ഒന്നിട്ട് കയറിയാണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. ഇറങ്ങിയാണ്ട് പിന്നെ നമുക്ക് വേറെ സ്ഥലം പോകാനുള്ളതുകൊണ്ട് നമ്മൾ അതിന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ഇതാ തേയിലത്തോട്ടം തേയിലത്തോട്ടത്തു നിന്നുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിതാ എല്ലാവരും പാടി ഒരു ഫോട്ടോ ഒക്കെ തേയിലത്തോട്ടത്തു നിന്ന് എടുക്കുന്നുണ്ട്. ഈ ടൂർ എന്തായാലും കളറായിട്ടോ, എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതൊരു വിചാരിക്കാതെ വന്നൊരു ടൂർ അങ്ങനെയൊക്കെ പറയാം. അതായത് തലേന്ന് വിളിച്ചിട്ട് ആ നമ്മൾ പോവല്ലേ, നാളെ ടൂർ പോവല്ലേ, വയനാട് പോവല്ലേ, സെറ്റല്ലേ എന്ന് ചോദിച്ചപ്പം അങ്ങനെ ഉണ്ടായ ഒരു ടൂറാട്ടോ. അപ്പോൾ എന്തായാലും ഒരിക്കലും എന്താ പറയുക മറക്കാൻ കഴിയാത്തൊരു ടൂറാണ്. കാരണം ഫുൾ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു ടൂറല്ല, പെട്ടെന്നുണ്ടായൊരു ടൂറാണ്. എല്ലാവരും ഓക്കെ ആയി അങ്ങനെ ഞങ്ങൾ പോയതാട്ടോ. സംഭവം അടിപൊളിയായിരിക്കണം, മറക്കൂല അതൊന്നും. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പോണത് ഭയങ്കര എന്താ പറയുക, എത്രയും നേരം ഹാപ്പി ആയിന് ആൾക്കാരൊക്കെ ഫുള്ള് സൈലൻ്റ് ആട്ടോ അവിടെ പോയപ്പോൾ. ഇത് പോയി പോണത് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവും, മുണ്ടക്കൈയാണ് നമ്മളെ എന്താ പറയുക ഉരുൾപൊട്ടൽ നടന്ന സ്ഥലം കേട്ടോ. അങ്ങനെ ഞങ്ങളത് ഈ പാലത്തുമ്മക്കൊന്നും ആരും അങ്ങനെ കയറ്റി വിടണില്ല കേട്ടോ. പക്ഷേ ആൾക്കാർ ഫോട്ടോസും ഇതൊക്കെ എടുക്കണ, പക്ഷേ പോലീസ് പറഞ്ഞ് അങ്ങോട്ട് കയറണ്ട പറഞ്ഞ്. ഇത് മുണ്ടക്കൈയിലുള്ള സ്കൂളാട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറ് കേട്ടോ മനസ്സിക്ക്, വല്ലാത്തൊരു സങ്കടം. കാരണം എന്താ പറയുക, എല്ലാം പെട്ടെന്ന് വന്നൊരു അപകടമല്ലേ, പെട്ടെന്നുണ്ടായൊരു അപകടമാണല്ലോ. അപ്പം കാണുമ്പോൾ നമ്മളൊക്കെ വീഡിയോയിലും ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഇടങ്ങേറുണ്ടായിനെങ്കിലും കൂടിയിട്ട് അതിനേക്കാളും ഭയങ്കര ഇടങ്ങേറ് കേട്ടോ നേരിട്ട് കണ്ടപ്പം. സത്യമായിട്ടും മനസ്സ് വല്ലാതെ അങ്ങോട്ടൊരു വിങ്ങൽ. എത്രയോ ആൾക്കാർ മരിച്ചുപോയി. എന്താ പറയുക, അവിടുത്തെ വീടും കാര്യമൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു വേദന കേട്ടോ.
ഓരോ ഭാഗങ്ങളും അങ്ങാടികൾ കാണുമ്പോൾ ഫുൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഫുള്ള് സൈലൻറ്റ് ഏരിയ. ഒരാളും അങ്ങനെ ഞമ്മക്ക് തന്നെ നമ്മൾ അത്രയും നേരം അടിച്ചു പൊളിച്ച് ടൂറ് പോയ ആൾക്കാർ ആ ഒരു മുണ്ടക്കൈ എത്തിയപ്പോൾ നമ്മളെ സൈലൻ്റായി പോയിട്ടോ. എന്താ പറയുക, നമ്മൾ ആറു മണിയൊക്കെ ആയിന്, ആറു മണി അഞ്ച് അൻപതെറ്റായിന് അവിടെ എത്തിയപ്പോൾ ആറു മണി വരെ ഉള്ളൂ അങ്ങോട്ട് കയറാനുള്ള ടൈം. അതെന്താ പോലെ അങ്ങനെ ആക്കിയ എന്താ ഒന്നും അറിയൂല. പിന്നെ ഈ പാലത്തുമ്മ കണ്ട് കയറാനും പറ്റൂല പറഞ്ഞ്. അപ്പോൾ ആറു മണി കഴിഞ്ഞാൽ പിന്നെ വണ്ടി പുറത്താക്ക് പുറത്തേക്ക് ഇടാൻ പറയും. വണ്ടി മാത്രമല്ല നമ്മളോടും പുറത്തേക്ക് പോകാൻ പറയും. അവിടുത്തെ കടകളെ അവസ്ഥയാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ നിന്നിട്ട്, പത്ത് മിനിറ്റ് നിന്നണോ അറിയില്ല, അപ്പോത്തിനും പോലീസ് എല്ലാവരും ഒഴിഞ്ഞു മാറാൻ പറയാണ്. അപ്പോൾ നമ്മളവിടുത്തെ എന്താ പറയുക വീടുകളെയും പീടിയൻ്റെ കടകളൊക്കെ ഒരു അവസ്ഥയാണ് ഇട്ടത് കാണുന്നത്. കണ്ടപ്പോൾ ഒരു ഇടങ്ങേറ് മനസ്സിക്ക്. ഓരോ വീടിൻ്റെ അവസ്ഥകൾ കണ്ടില്ലേ, എത്ര കഷ്ടപ്പെട്ട് നയിച്ചുണ്ടാക്കിയ വീടേക്കാരം. ഒരു എന്താ പറയുക, ഒരു നിമിഷത്തിലെല്ലാം തകർന്നു പോവാന്ന് പറയുമ്പം തകർന്ന് പറയാ അങ്ങനെ തകർന്നു പോവാന്ന് പറയാനുള്ള ആൾക്കാരും കൂടെ പോയിട്ടുണ്ടാകും. എന്നാലും കാണുന്ന നേരിട്ട് കാണുന്ന നമുക്കൊരു ഇടങ്ങേറല്ലേ. വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ അവിടെ, ഭയങ്കര ദയനീയാവസ്ഥയാണ്. അവിടെ ജെ സി ബി ഒക്കെ എന്തൊക്കെയോ കാണിക്കണ്ടേ, എന്താണെന്നുള്ളത് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ ഞങ്ങളവിടെ നിന്നിട്ടുണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഫുള്ള് സൈലൻറ്റ് ഏരിയ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് പോരുക കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നിന്ന് കണ്ട് പിന്നെ പോരാണ്. പോലീസുണ്ട് അവിടെ, അവിടെ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആറു മണീൻ്റെ ശേഷം അങ്ങോട്ട് കയറാൻ പറ്റൂല, വണ്ടിയും പുറത്തിടണോ ആൾക്കാരും കയറാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ എന്താണ് അങ്ങനെ ആക്കിയത് എന്നുള്ളത് അറിഞ്ഞൂടാ.
അങ്ങനെ ഇവിടുന്ന് നേരെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവാട്ടോ ചെയ്തത്.
അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ.